ഹയാത്തുൽ ഇസ്ലാം സ്ഥാപനത്തിന്റെ സെക്രട്ടറി ജലാലുദ്ദീൻ മദനി വടുതല ഉസ്താദ് ആശംസ പ്രസംഗം നടത്തുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. സമയം ഒരുപാട് അതിക്രമിച്ച ഈ സമയ വേളയിൽ ഒരുപാട് സമയം ചിലവഴിക്കുന്നില്ല. മഹാനായ ശൈഖ് യൂസുഫുൽ ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഉറൂസ് മുബാറക്കിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പരിപാടിയിലാണുള്ളത്. ഈ പരിസര നാടുകളായ വടുതല വടുതല സാദാത്തുക്കളുടെയും ഉലമാ ഉൽ ബർദലിങ്ങളുടെയും സയ്യിദ് മുഹമ്മദ് മൗലൽ ബുഖാരി റഹ്മത്തുള്ളാഹി അലടക്കമുള്ള സാത്വികരുടെ പ്രബോധന തട്ടകങ്ങളായ പരിസര പ്രദേശങ്ങൾ മുഴുവനും ഒരു കാലഘട്ടത്തിൽ ബിദ്അത്ത് വൽക്കരിച്ചപ്പോൾ ഹിദായത്തിൻ്റെ തുരുത്തായി നിലനിന്നിരുന്നൊരു പ്രദേശമാണ് പാണാവള്ളി. അതിനേറ്റവും വലിയ കാരണക്കാരൻ മഹാനായ യൂസുഫുൽ ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹിയും അവിടുന്ന് സ്ഥാപിച്ച qadiriyya മജ്ലിസ് പാണാവള്ളി ഹൽക്ക പതിമൂന്നാമത്തെ വയസ്സിൽ എസ് എസ് എഫ് കാരനായി വടുതലയുടെ പ്രാന്തപ്രദേശങ്ങളിൽ ബിദ്അത്തുകാരോട് കുഞ്ഞു മക്കൾ കുട്ടികളായ ഞങ്ങൾ പോരടിക്കുമ്പോൾ ഞങ്ങൾക്കാവേശമായി നിന്നിരുന്ന qadiriyya മജ്ലിസ് മഹാനായ ശൈഖ് യൂസുഫുൽ ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ വീട്ടിൽ കഴിഞ്ഞുകൂടുമ്പോൾ എസ് എസ് എഫിൻ്റെ പ്രവർത്തകരായി പ്രദേശത്ത് വന്ന് അവിടത്തെ കണ്ട് അവിടുന്ന് തന്ന് തന്ന ചായ കുടിച്ച് ഒരുപാട് ഞങ്ങൾക്ക് ആശീർവാദങ്ങൾ പറഞ്ഞ് ദുആയിരുന്ന് തന്നിരുന്ന ആ കാലഘട്ടം ഓർത്തു പോവുകയാണ്. അവിടുത്തെയുടെ തേജസ്സുറ്റ മുഖവും ഇപ്പോൾ മനോമുഖരത്തിൽ തെളിഞ്ഞു വരികയാണ്. അള്ളാഹു അവിടുത്തെ പദവി ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. ആ കാലഘട്ടം തന്നെ ആ കാലഘട്ടം മുതൽ തന്നെ വിദഗ്ധത്തിനെതിരെയുള്ള പോരാട്ടത്തിന് ത്തിൽ ഞങ്ങൾക്കൊക്കെ ആവേശം പകർന്നിരുന്ന ഈ പ്രദേശം വൈജ്ഞാനിക സബരിയിൽ ഒരുപാട് ഉത്തുംഗതയിൽ വിരാജിക്കുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട്. അള്ളാഹു ഇനിയും ഉത്തരോത്തരം ഈ സംവിധാനത്തെ വളർത്തി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ഇസ്സത്ത് നൽകാൻ അള്ളാഹു തൗഫീഖ് നൽകി. ബഹുമാനപ്പെട്ട ദാരിമി ഉസ്താദ് നേതൃത്വം നൽകിയ ഈ സംവിധാനത്തിന് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീനെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും അർപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.